ഓഹോ, അതൊക്കെ അതിന്റെ വഴിക്ക് പോകുന്നുണ്ട്. എന്നാ ഞാൻ പോയി ഫ്രഷ് ആയി വരാം. അതും പറഞ്ഞ് ഞാൻ അകത്തേക്ക് പോയി. എന്തോ അപ്പോ മുതൽ എന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്തോ വരാൻ പോകും പോലെ. അതുപോലെ തന്നെ നടന്നു. എന്ത്? ധ്യാൻ ആണ് ചോദിച്ചത്. അത്? ഞാനും ഉണ്ണിയേട്ടനും നല്ല ഫ്രണ്ട്സ് ആയി. സത്യത്തിൽ എനിക്ക് നല്ല ഒരു കൂട്ട് കിട്ടിയ പോലെ. ദിവസങ്ങൾ അങ്ങനെ കടന്നു പോയി. കിച്ചന്റെയും പാറുവിന്റെയും മുന്നിൽ അഭിനയിച്ചു നിൽക്കാൻ വലിയ പാടായിരുന്നു. എത്രയൊക്കെ അഭിനയിച്ചാലും രാത്രിയിൽ ഞാൻ ഒറ്റക്കായിരുന്നു. അവരുടെ മുന്നിൽ അഭിനയിക്കുമ്പോഴും എനിക്ക് എന്നെ തന്നെ ചതിക്കാൻ കഴിയില്ലായിരുന്നു. മനസ്സ് എന്തിനോ നീറി പുകഞ്ഞു. അങ്ങനെ ഒരു ദിവസം. മോളെ. ഹാ ആന്റി എന്താ? മോള് വേഗം റെഡിയായേ, നമുക്ക് ഒരിടം വരെ പോവാം. എവിടെ? ഞാൻ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ പറയാം, മോള് പോയി റെഡിയാവ്. അതും പറഞ്ഞ് ആന്റി പോയി. ഞാൻ വേഗം റെഡിയായി. എന്താവുമെന്നറിയാതെ മനസ്സ് പിടഞ്ഞു. ഞാൻ റെഡിയായി വന്നു. ആന്റിയും അങ്കിളും നേരത്തെ റെഡിയായിരുന്നു. അല്ല ഉണ്ണിയേട്ടൻ എവിടെ ആന്റി? അവൻ വരും മോള് വാ. ആന്റി പറഞ്ഞതും ഞാൻ കേറി. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഞങ്ങൾ അവിടെ എത്തിയത്. പുറത്തേക്ക് ഇറങ്ങിയതും നിറയെ ആളുകൾ ഉണ്ടായിരുന്നു. ഫുട്ബോൾ ടൂർണമെന്റ് 2019 എന്ന ബോർഡ് കണ്ടു. ഒരു സ്റ്റേഡിയമാണ്. എന്താ ഇവിടെ ആന്റി? ഇന്ന് ഉണ്ണിയുടെ ഫൈനൽ മാച്ചാണ്. ഫൈനൽ മാച്ചോ? ഞാൻ സംശയത്തോടെ ചോദിച്ചതും ആന്റിയുടെ ഫോൺ റിങ് ചെയ്തു. ഹാ മോനെ, ഞങ്ങളെത്തി. ആഹാ മോൾ അങ്ങോട്ട് വിടാ. അതും പറഞ്ഞ് ഫോൺ കട്ടാക്കി. എനിക്ക് കാര്യം മനസ്സിലായില്ല. മോളെ വൈച്ചു, അവൻ സ്റ്റേഡിയത്തിൽ പിറകിലുള്ള റൂമിലാണ്. മോള് ഇത് ഒന്ന് അവന് കൊണ്ടു കൊടുക്കോ. എന്താ ഇത്? അവന്റെ ബൂട്ടാണ്. ഞങ്ങളുടെ ഗിഫ്റ്റ്. ആന്റി പറഞ്ഞതും അവളുടെ മനസ്സിൽ തെളിഞ്ഞത് രുദ്രേട്ടന്റെ ബർത്ത്ഡേക്ക് അവൾ വാങ്ങിയ ബൂട്ടാണ്. ആ സംഭവം ശേഷമാണ് താൻ അത് കൊടുത്തത്. രുദ്രേട്ടന് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. എന്തോ ഓർമ്മയിൽ അവൾ ചിരിച്ചു. ഹാ ആന്റി. അതും വാങ്ങി അവൾ നടന്നു. ആ നേരവും അവളുടെ ഹൃദയം അതിവേഗം മിടിച്ചു. ദൂരെ നിന്നും തന്നെ ഉണ്ണിയേട്ടനെ കണ്ടതും ഞാൻ അങ്ങോട്ട് ചെന്നു. ഉണ്ണിയേട്ടാ. ഞാൻ വിളിച്ചതും ഒരു ചിരിയോടെ എന്റെ നേരെ വന്നു. ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ. ഞാൻ അത് കൊടുത്തു. തിരിച്ചു പോവാൻ നിന്നതും ഉണ്ണിയേട്ടൻ വിളിച്ചു. വൈച്ചു, എന്താ എന്നെ വിഷ് ചെയ്യില്ലേ?
ഓഹോ മറന്നു, നന്നായി കളിക്കണം, പിന്നെ ജയിക്കണം, ആര് വന്നാലും തോൽക്കാതിരിക്കട്ടെ. ഓക്കെ ഓക്കെ, തന്റെ പ്രാർത്ഥന വേണം കേട്ടല്ലോ. അത് എപ്പോഴും ഉണ്ടാവും ഉണ്ണിയേട്ടാ. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ആ വൈച്ചു. ഞാൻ ചിരിച്ചു പോവാൻ നിന്നതും ഉണ്ണിയേട്ടൻ എന്റെ കയ്യിൽ പിടിച്ചു. ഞാൻ സംശയത്തോടെ നോക്കി. I really like you Vaichu. അത് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചതും ഞാൻ തരിച്ചു നിന്നുപോയി. എന്തോ ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ. എന്നിൽ നിന്നും അടർത്തി മാറ്റി പോവാൻ ഏറെ ശ്രമിച്ചു. എന്നാൽ ഉണ്ണിയേട്ടൻ മുറുകെ കെട്ടിപ്പിടിച്ചു. മാറു ഉണ്ണിയേട്ടാ, ഞാൻ അവിടേക്ക് ചെല്ലട്ടെ. ഞാൻ ഉണ്ണിയേട്ടനെ അടർത്തി മാറ്റി തിരിഞ്ഞതും എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായില്ല. എന്റെ ഹൃദയമിടിപ്പിന്റെയും കാരണം എന്റെ മുന്നിൽ രുദ്രേട്ടൻ. നാവിൽ നിന്നും അറിയാതെ ആ നാമം പറയുമ്പോൾ ആ കണ്ണുകൾ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ആഹാ വന്നോ നീ? ഇങ്ങനെ രോഷം കൊള്ളല്ലേ രുദ്രാ. മേച്ച് തോൽക്കുമ്പോൾ നമുക്ക് ഇതിനേക്കാൾ രോഷം കൊള്ളണ്ടേ? അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും രുദ്രേട്ടൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ ആ മുഖത്തേക്ക് പോലും നോക്കിയില്ല. വൈച്ചു, നീ പേടിക്കണ്ട, ഞങ്ങളുടെ ഒരു ചിന്ന പ്രോബ്ലം. ഇത് ഒന്നും കണ്ട് എന്റെ പെണ്ണ് പേടിക്കണ്ട, നീ ചെല്ല്. എന്റെയും രുദ്രേട്ടന്റെയും കാതുകളിൽ കേട്ടത് എന്റെ പെണ്ണ് എന്നത് മാത്രമായിരുന്നു. ഞാൻ രുദ്രേട്ടനെ നോക്കാതെ അവിടേക്ക് പോകുമ്പോൾ ജീവിതം വീണ്ടും എന്നെ തോൽപ്പിക്കുകയായിരുന്നു. ആ സ്റ്റേഡിയത്തിൽ കേറി ആന്റിയുടെയും അങ്കിളിന്റെയും അടുത്തിരുന്നു. അവന് കൊടുത്തോ മോളെ? അതിനു മറുപടി കൊടുക്കുമ്പോൾ ശ്വാസം എടുക്കാൻ പോലും മറന്നുപോയി. Good afternoon Kochi. Welcome to Kochi football tournament 2019. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രിയതയുള്ള കായിക വിനോദമാണ് കാൽപന്തുകളി അഥവാ ഫുട്ബോൾ. 11 പേരടങ്ങുന്ന രണ്ടു ടീമുകളും തമ്മിലുള്ള മത്സരമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഒരു പെണ്ണ് മൈക്കിൽ വിളിച്ചു പറഞ്ഞതും ഞാൻ ഞെട്ടി. ഗെയ്സ്, നമ്മുടെ ഫുട്ബോൾ ടൂർണമെന്റ് 2019-ന്റെ ഫൈനൽ മാച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ നല്ല ശക്തമായ ഇരു ടീമുകളുമാണ് ഉള്ളത്. RK vs SV group ഇരുവരും അതിശക്തമായ ടീമാണ്. ഇവരിൽ നിന്ന് വേണം നമ്മൾ ഏറ്റവും മികച്ച പ്ലെയർ തിരഞ്ഞെടുക്കാൻ. അതിന് മനോഹരമായ ഒരു പോരാട്ടം നമുക്ക് ഇന്ന് കാണണം. ആദ്യം തന്നെ അവരെ സ്വാഗതം ചെയ്യാം. ഒരു പെണ്ണ് വിളിച്ചു പറഞ്ഞു. First offer RK group. ഒരു പെണ്ണിനെ വിളിച്ചതു പറഞ്ഞതും രുദ്രന്റെ ടീം വന്ന് നിരയായി നിന്നു. എല്ലാവരും ആവേശത്തിൽ തന്നെ RK എന്ന നാമം വിളിച്ചു പറഞ്ഞു. കരഘോഷങ്ങളും കേട്ടു. എല്ലാവരെയും നോക്കി ഒന്നു ചിരിക്കുന്ന ആ പുഞ്ചിരി RKയിൽ ഇല്ലായിരുന്നു. അവന്റെ കണ്ണുകൾ ആ നേരം അവന്റെ പെണ്ണിനെ തിരഞ്ഞു. ഏറെ നേരത്തിനു ശേഷം കണ്ട പോലെ അവന്റെ മുഖം തെളിഞ്ഞു.
എന്നാ താൻ നോക്കിയ കണ്ണുകൾ തന്നെ നോക്കുന്നില്ലെന്നു കണ്ടതും അവൻ തല താഴ്ത്തി. മനസ്സിൽ അവളുടെ മുഖം മാത്രം. അവന് ദേഹം തളരുന്നത് പോലെ തോന്നി. എന്നാ അവനു വേണ്ടി ആ മനസ്സ് അപേക്ഷിക്കുകയായിരുന്നു. രുദ്രേട്ടന്റെ സ്വപ്നം അതിനു വേണ്ടി. അവളുടെ മനം തുടികെട്ടി. അവൻ അറിയാതെ അവൾ അവനെ തന്നെ നോക്കി. അവൾ മുൻനിരയിൽ ആയത് കൊണ്ട് തന്നെ അവൾക്ക് അവനും വ്യക്തമായി കാണാം. അവന്റെ മുന്നിൽ അഭിനയിക്കാൻ കഴിയുമോ എന്ന് അവൾക്ക് ഉറപ്പില്ലായിരുന്നു. Next SV group. അവര് നിരയായി വന്നു നിന്നു. ആവേശത്തിൽ തന്നെ അവിടെ എല്ലാവരും ഓരോ ടീമിനെയും പ്രോത്സാഹിപ്പിച്ചു. ഗയ്സ്. മൂന്ന് ഘട്ടങ്ങളായി നടന്ന ഈ മത്സരം ഇപ്പോൾ രണ്ടു ടീമുകളായി ചുരുങ്ങി. അത്രയും മനോഹരമായും വാശിയോടുള്ള പോരാട്ടമായിരുന്നു ഇരു ടീമുകളും ആദ്യ കളങ്ങളിൽ കാഴ്ച വെച്ചത്. ഇന്നും അത്തരത്തിലുള്ള മത്സരം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അപ്പോ വാശിയോടെയുള്ള ഈ മത്സരം നമുക്ക് കാണാം. Best of luck both. മത്സരം തുടങ്ങിയതും ആവേശം ഉയർന്നു. പന്ത് വരുതിയിലാക്കി കാലുകൾ കൊണ്ട് നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്ന ആർകെ. രുദ്രൻ പന്ത് നവീനു കൈമാറി. നവീൻ ജോബിൻ പാസ് വീണ്ടും ആർകെയുടെ കയ്യിലാണ്. പന്ത് പാസ് നവീൻ. നവീൻ ഗോൾ. ഇതാ ആദ്യം തന്നെ ആർകെ ഗ്രൂപ്പ് വണ്ടർഫുൾ ഗോൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആർകെ എന്ന പേര് ആരാധകർ വിളിച്ചു കൂവി. പന്ത് ആർക്കും കൈമാറാതെ വലയത്തിനുള്ളിലേക്ക് ഗോൾ കീപ്പറെ കബളിപ്പിച്ചു കൊണ്ട് പന്ത് വലയിലാക്കാൻ ശ്രമിക്കുകയാണ് ആർകെ. ആർകെ ഗോൾ ഗയ്സ് ഓഹോ സീറ്റ് വീണ്ടും ആർകെയുടെ കയ്യിൽ നിന്നും പന്ത് മിസ്സായി. മൂന്ന് ചാൻസാണ് ഇപ്പോ നഷ്ടമായത്. ഭാഗ്യം പരീക്ഷിക്കുകയാണ്. ഇപ്പോ ലീഡ് ചെയ്യുന്നത് SV ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ആർകെ ഫാൻസ് നിരാശയിലാണ്. വീണ്ടും ബോൾ ഇതാ SVയിലേക്ക് പോകുന്നു. പാസ് നിസാം നിസാൽ നിസാൽ ഇതാ വീണ്ടും പാസ് SV. SV goal. ഇതാ ഒരു അതിമനോഹരമായ ഗോൾ കൂടെ. സിദ്ധാർത്ഥ് വർമ്മ ഒരു വമ്പൻ ഗോൾ. SV group lead ചെയ്യുന്നു 1-3. ആർകെ ഫാൻസ് ശരിക്കും വിഷമത്തിലാണ് എന്നു തന്നെ പറയാം. ഹാഫ് അവർ ആയതും വൈച്ചുവിന് സങ്കടം വന്നിരുന്നു അവന്റെ കളി കണ്ട്. കാരണം കളിച്ചിട്ടുള്ള കളികൾ ഇതുവരെ തെറ്റിച്ചിട്ടില്ല. എല്ലാവർക്കും ആവേശം നിറച്ചു കളിക്കുന്ന രുദ്രേട്ടൻ. ആ മനുഷ്യൻ ഇപ്പോ കളിക്കുന്നത് കാണുമ്പോൾ. ഇടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ഡാ എന്താടാ പറ്റിയേ? അവരുടെ ടീം അവനെ വളഞ്ഞു. ആർകെയുടെ ആരാധകർ പോലും വിഷമത്തിലായിരുന്നു. ഏയ് ഡാ കാര്യം പറ, എന്തിനാ ഇങ്ങനെ? എനിക്ക് പറ്റുന്നില്ലടാ, നമ്മൾ തോൽക്കും. അവളെ കാണുമ്പോൾ എനിക്ക് പറ്റുന്നില്ല ജോൺ. ഇത് ഒന്നും അവസാനിപ്പിക്കണം. അവന് ശരീരം തളരും പോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞു. അവന്റെ അവസ്ഥ അവർ മനസ്സിലാക്കി. കാർത്തിയേട്ടാ. നവീൻ വിളിച്ചതും രുദ്രന് വിഷമം തോന്നി. ആദ്യമായി ഞാൻ തോൽക്കാൻ വേണ്ടി കളിക്കാൻ പോവാ. എന്നോട് ക്ഷമിക്കണം. എനിക്ക് പറ്റുന്നില്ല. അവൻ ജയിക്കട്ടെ അല്ലേ? അവന്റെ ശബ്ദം ഇടറി. മനസ്സ് തകർന്നിരുന്നു ആ നിമിഷം മുതൽ. അത്രയും ദുർബലമായിരുന്നു അവന്റെ മനസ്സ്. ആ നേരം ദേഷ്യം എന്ന കണിക പോലും അവനിലില്ലായിരുന്നു. അവളോടുള്ള പ്രണയം മാത്രം. ജോണിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. വൈച്ചുവിനോട് അവന് ദേഷ്യം തോന്നി. അവന്റെ കാർത്തിയുടെ അവസ്ഥ കണ്ട്. ഹാഫ് ഹവർ കഴിഞ്ഞു. വീണ്ടും കളി തുടങ്ങി. സിത്തുവിന് പോലും രുദ്രന്റെ കളി കണ്ട് ദേഷ്യം തോന്നി. എന്നെ തോൽപ്പിക്കുക അല്ലേ രുദ്രേട്ടാ? എന്തിനാ എന്തിനാ ഇങ്ങനെ തോൽക്കാൻ വേണ്ടി കളിക്കുന്നേ? മനസ്സ് നീറി പുകഞ്ഞിട്ടും എനിക്ക് വേണ്ടി എന്തിനാ എന്നോട് ഒരു ദേഷ്യമില്ലേ? കൃഷ്ണ, എന്റെ രുദ്രേട്ടൻ. അവന്റെ ചലനം പോലും അറിയുന്ന അവൾ മനസ്സിലാക്കിയിരുന്നു അവൻ തോൽക്കാൻ വേണ്ടിയായിരുന്നു കളിക്കുന്നത്. അവളുടെ മനസ്സും തേങ്ങി. ആദ്യ മത്സരങ്ങളിൽ തിളങ്ങിയ രുദ്രൻ എവിടെ? ഞങ്ങൾ എല്ലാവരും വിഷമത്തിലാണ്. പറയാൻ വാക്കുകളില്ല. ഒരു പോരാട്ടം ആഗ്രഹിച്ച് ഞങ്ങൾ ഒരു നിരാശയിൽ ആഴ്ത്തി RK. എല്ലാരെയും ആവേശത്തിൽ ആഴ്ത്തുന്ന രുദ്രന് എന്തു പറ്റി? എല്ലാ ദിവസവും ഒരുപോലെ ആവില്ല അല്ലേ? അത്രമാത്രം പറഞ്ഞുള്ളൂ ആ പെണ്ണ്. കളി നടന്നു. എന്തിനോ വേണ്ടി ശരിക്കും കളി എതിർ ടീം കളിക്കുന്നു. മത്സരം കഴിഞ്ഞു. 14 SV group വിജയിച്ചു. അവർക്ക് എന്റെ അഭിനന്ദനങ്ങൾ എന്ന് ഏറെ വിഷമത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും. RK ഞാൻ തന്നെ ഭയങ്കര ഫാനാണ്. എന്തൊക്കെയായാലും ഫുട്ബോളിനെ സ്നേഹിച്ച് ഇവിടെ എത്തി എല്ലാവർക്കും നന്ദി. എന്റെ ഹൃദയം നിലച്ചു പോകുമെന്ന് തോന്നി രുദ്രേട്ടന്റെ അവസ്ഥ. ബെസ്റ്റ് ടീമായി SV group തിരഞ്ഞെടുത്തു. ബെസ്റ്റ് പ്ലെയർ SVയും. എല്ലാ ആരവങ്ങളും ഒഴിഞ്ഞു. ഞങ്ങളും പുറത്തേക്കിറങ്ങി. എന്നാൽ രുദ്രേട്ടനെ തേടി ഒത്തിരി ആരാധകർ ഉണ്ടായിരുന്നു. ഒത്തിരി. ഞാൻ ആ മുഖം കാണാൻ ആഗ്രഹിച്ചു. പറ്റില്ല. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിന്നതും സിത്തുവേട്ടൻ ഗ്രൗണ്ടിൽ പോയതും ഞാൻ ആ റൂമിൽ പോയി. എന്നാൽ അവിടെ രുദ്രേട്ടൻ ഇല്ലായിരുന്നു. ബാക്കി എല്ലാവരും ഉണ്ട്. എവിടെ പോയി? ഞാൻ തിരഞ്ഞു നടക്കാൻ നിന്നതും രുദ്രേട്ടൻ വേറെ ഒരു റൂമിൽ ഇരിക്കുന്നത് കണ്ടു. തലക്ക് കൈകൾ കൊടുത്താണ് ഇരിക്കുന്നത്. കരയാണ് എന്ന് മനസ്സിലായി. എന്തിനാ നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? നിനക്കറിയില്ലേ എനിക്ക് നീയെന്നു വെച്ചാ ഭ്രാന്താണെന്ന് വൈദേഹി. ഒന്ന് തിരിച്ചു വാ. ചങ്ക് പൊട്ടുവാടി. മരിക്കാൻ തോന്നുക. രുദ്രേട്ടൻ അലറിയിരുന്നു. എന്റെ ശ്വാസം ഒരു നിമിഷം നിലച്ചു പോയി. ഇനിയും രുദ്രേട്ടന്റെ അവസ്ഥ കാണാൻ എനിക്ക് കഴിയില്ലായിരുന്നു. ഇനിയും അവിടെ നിന്ന അപ്പക്ക് കൊടുത്ത വാക്കിന് വിലയില്ലാതെയാവും. അവിടന്ന് തിരഞ്ഞു നടന്നു ഞാൻ ചെന്നു പെട്ടത് ഇച്ചായന്റെ മുന്നിലായിരുന്നു. ഞാൻ ഒഴിഞ്ഞു മാറാൻ നിന്നതും ഡീ അവിടെ ഒന്ന് നിന്നേ. കണ്ണുനീർ പുറത്തുവരാതെ ഞാൻ സംശയത്തോടെ ഇച്ചായനെ നോക്കി. നീ ഇത്ര വൃത്തികെട്ടവളായിരുന്നോ? അവനെ ചതിച്ചതും പോരാ, അവന്റെ സ്വപ്നം കൂടെയാ നീ നശിപ്പിച്ചേ. ഇത്രയൊക്കെ ചെയ്യാൻ നിന്നോട് അവൻ എന്തു തെറ്റാടി ചെയ്തേ? നിന്നെ സ്നേഹിച്ചതോ? ജീവനല്ലോടി അവന് നിന്നെ. എന്തിനാ നീ ചങ്ക് പൊട്ടുന്നുണ്ട് അവന്റെ. നിന്നെ വെറുക്കാനും പറ്റുന്നില്ല എനിക്ക്. എപ്പോഴോ നിന്നെ പെങ്ങളായി കണ്ടു പോയി. ജോണിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഹൃദയത്തിൽ ഭാരം നിറയുന്ന പോലെ തോന്നി അവൾക്ക്. ആ നേരം സിത്തു ഉണ്ണി അവളുടെ അടുത്തേക്ക് വന്നു. എന്താ ഇവിടെ വൈച്ചു? അവൻ സംശയത്തോടെ ചോദിച്ചു. ഓഹോ, ഇവനു വേണ്ടിയാണോ നീ എന്റെ കാർത്തിയെ? ജോൺ പറഞ്ഞതും വൈച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തരിച്ചു നിന്നു പോയി അവൾ. ഇച്ചായാ. അവൾ ദൈനമായി വിളിച്ചു പോയി. വേണ്ട, ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. എനിക്ക് നിന്നിൽ ഒരു ബന്ധവുമുള്ളൂ. നീ എന്റെ കാർത്തിയുടെ പെണ്ണായിരുന്നു. എന്നാ ഇന്നു മുതൽ എന്റെ കാർത്തിക്ക് നിന്നെ വേണ്ട. അത്രക്കും വിഷമാണ് നീ. എന്തിനു വേണ്ടിയാണെങ്കിലും നീ ഇല്ലാതാക്കിയത് അവന്റെ ജീവിതമാണ്, അവന്റെ സ്വപ്നം. ഒരിക്കലും ഇനി നീ അവന്റെ ജീവിതത്തിൽ വരരുത്. അത്രയ്ക്കും നീ അവനെ വേദനിപ്പിച്ചു. ഇനിയും വരരുത്. ഇച്ചായൻ അതും പറഞ്ഞ് പോവുമ്പോൾ ഒരു വാക്ക് തിരിച്ചു പറയാൻ പറ്റാതെ പൊട്ടിക്കരഞ്ഞു പോയി ഞാൻ. കൃഷ്ണാ, എന്തിനാ എന്നോടിങ്ങനെ? മടുത്തു എനിക്ക് എല്ലാം. എന്റെ രുദ്രേട്ടനെ വേദനിപ്പിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ ഇച്ചായാ? ഞാൻ ഒരു വിഷമല്ലേ? ശരിയാ, എന്റെ രുദ്രേട്ടനെ ഞാൻ, ആ പാവത്തിന്റെ സന്തോഷം പോലും ഞാൻ. ഇച്ചായൻ പറഞ്ഞ ഓരോ വാക്കും എന്റെ ഹൃദയത്തിൽ കിടന്ന് നീറിപ്പുകഞ്ഞു. വൈച്ചൂ, ഉണ്ണിയേട്ടാ, എനിക്ക് ഒത്തിരി ഇഷ്ടാ എന്റെ രുദ്രേട്ടനെ. എന്റെ ജീവനാ. ഒന്ന് പറയോ ഞാൻ ചതിക്കില്ലെന്ന്, ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന്. നമ്മൾ തമ്മിൽ ഒന്നുമില്ലല്ലോ. എന്റെ രുദ്രേട്ടൻ, എന്റെ രുദ്രേട്ടൻ മറന്നുകൊണ്ട് എനിക്ക് പറ്റില്ല. ഞാൻ തോറ്റു, എല്ലാത്തിനും തോൽപ്പിച്ചു എന്നെ. ആ മനുഷ്യൻ എന്നെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ചു. എന്തിനാ അയാൾ എന്നെ ഇത്ര സ്നേഹിക്കുന്നേ? ചതിച്ചു ഞാൻ എന്നിട്ട്. ചതിച്ചു എന്നെ ജീവനാ. ഞാൻ കാരണാ രുദ്രേട്ടന്റെ സ്വപ്നം ഞാൻ. അവൾ സിത്തുവിനെ മുന്നിൽ നിന്നും ഒരു ഭ്രാന്തിയെപ്പോലെ അലറി. അവളുടെ അവസ്ഥ കണ്ട് സിത്തുവിന് സങ്കടം തോന്നി. അവനും വിഷമം തോന്നിയിരുന്നു രുദ്രന്റെ കളി കണ്ടിട്ട്. വൈച്ചു, വാ പോവാൻ.
അവൻ അവളെ ചേർത്തു പിടിച്ചു. ഇല്ല, ഞാനില്ല. പൊട്ടയാ ഞാൻ. എല്ലാവരും വിഷമിപ്പിക്കാൻ വേണ്ടി മാത്രമാ ഇച്ചായന് ഞാൻ ആരുമല്ലെന്ന്. സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ആരെയും വേദനിപ്പിക്കണ്ടെന്ന് കരുതിയാ ഞാൻ. എന്നാ എൻ്റെ രുദ്രേട്ടൻ. അന്നാണ് ഞാൻ അവസാനമായി രുദ്രേട്ടനെ കണ്ടേ. എന്നെങ്കിലും എനിക്കായി രുദ്രേട്ടൻ വരും എന്ന ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാ ഇപ്പം അതുമില്ല. എന്നോട് മാത്രം ദൈവങ്ങൾ ക്രൂരത കാണിക്കുക. എടോ, താൻ എന്തിനാടോ അയാളെ ഇത്ര സ്നേഹിക്കുന്നെ? എനിക്ക് കൊതിക്കുവാ തൻ്റെ രുദ്രേട്ടൻ ആവാൻ. അത് ഒരിക്കലും പറ്റില്ല. എൻ്റെ രുദ്രേട്ടൻ സ്പെഷ്യലാണ്, ആരെക്കാളും. എൻ്റെ ജീവൻ. അവൾ പറഞ്ഞു കേട്ടതും ആ പെണ്ണിനോട് അവന് സ്നേഹവും ബഹുമാനവും കൂടി. തിരിച്ചു കിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും അവനെ ഇത്രയും സ്നേഹിക്കുന്നതിൽ.